നമസ്കാരം എങ്ങും ചിതറിക്കിടക്കുന്ന മാലിന്യങ്ങൾ വിദേശികളും സ്വദേശികളുമടക്കം ആയിരങ്ങൾ ദിനംപ്രതി വന്നു പോകുന്ന ഫോർട്ട് കൊച്ചി ഈ ബീച്ചിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ ഈ അവസ്ഥ കണ്ട് മനമടുത്താണ് ബീച്ചിലെത്തിയ വിദേശികൾ തന്നെ മാലിന്യം പെറുക്കി മാതൃകയാകുന്നത് സത്യത്തിൽ ഇതെല്ലാം അവിടുത്തെ ഭരണാധികാരികൾ കാണുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ് ദൃശ്യങ്ങളിലേക്ക് രാവിലെ ഞാൻ എൻ്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ് കാര്യം ഇത് നമുക്ക് തന്നെ ഒരു നാണാകണമാതിരിയാണ് വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത് ഇതാണ്ടാ അവർ വിദേശികൾ വന്നിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യണാണ് ഇവിടുത്തുള്ള ഈ ഒന്നാം ട്യൂഷനുള്ള കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത് എത്ര ബാഗുകളാണ് ഈ ഇത്ര കിഴക്കുകറ്റേഖകളാണ് ഒരു ക്ലീൻ ചെയ്ത് കൊണ്ടാണ് അത് വിദേശികള് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത് പുറത്തെത്ത ആ നാട്ടുകാരല്ല ഇത്ര ഇത്ര ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഇത്രയും ആൾക്കാർ വന്ന് അഴിഫ് രാഷ്ട്രം ആഷ്യ Okay, this the first time i want the to clean the beach. I'm photo to clean the beach. You are the group? Yeah, we are the group. We are the International Scientific uh, School of Universology. Okay. We decided to help you to gather all this rubbish okay. for you, for your children, grandchildren. So I know, I know that's, a, that's a, no good before the beach here. That's very dirty. Yeah. Then I'm proud of you because you are my, my uh, country coming, my, my beach coming, you clean, I'm proud of you. മൈ ഗവൺമെന്റ് ഫോർ ദ യുവർ ക്ലീനിങ് ഹിയർ മൈ ഗവൺമെന്റ് ഇത് കണ്ട നമ്മളെ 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 കണ്ടാ പറഞ്ഞോ പറഞ്ഞു ഇല്ല ഇല്ല പറഞ്ഞു ആ എണ്ണൂറ് പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ് ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ് എണ്ണൂറ് രൂപയോളം ഈ കിച്ചുകൾ വാങ്ങാൻ വേണ്ടി കണ്ടാ ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി എന്നിട്ട് എന്നിട്ട് ഇവരോട് നമുക്ക് വെച്ച് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂല അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയുന്നത് അപ്പൊ ആ പുള്ളിക്കാരൻ ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല ഏഹ് നിങ്ങൾ ക്ലീൻ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോവാൻ പറ്റില്ല അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല പത്ത് എണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരുടെ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ റഷ്യക്കാർ നമ്മളെ സ്വന്തം ബീച്ച് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ആക്കുന്നത് ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം കാരണം എന്താ വെച്ചാല് ഇത്രയും ദീർഘ്യായി കിടന്നൊരു ബീച്ചായിരുന്നു ഇടാ എന്നിട്ട് അവർ കണ്ടിട്ട് അവരൊരു സംഘടന റഷ്യയില അവർ കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത് നാണം വേണം നാണം ശരി പറഞ്ഞാൽ ശരിക്കും നമുക്കെന്നാ ഒരു നാണം വരുന്നത് കാര്യം നമ്മക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ് അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണാണ് നാണമാണ് കണ്ടിട്ട് കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവര് കൊണ്ടുപോകാനൊക്കെ ഉണ്ടാ അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതിൽ ഗാർബേജിലേക്ക് നടച്ചോണ്ടിരിക്കാണ് ഇപ്പൊ ഞാനിത് കൂടുതലും പറയാനുള്ള ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ അപ്പൊ ഞാൻ ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഇത് എടുത്തതാണ് കേണ്ടാ അവൾ ഫോട്ടോ കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത് ഏ വായിച്ചു ഇതാണ് ഇവരാ ഇവര് ചെയ്യുന്ന ഇതിൻ്റെ ഇത് അണ്ടാ എന്നാൽ ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നത് വേണ്ട നമ്മളെ ഫോട്ടോ വെച്ച് ബീച്ചാണേ കാണുന്നത്